നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. 27 വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.
സഫ ജ്വല്ലറിയുടെ കാതോരം ഇയറിംഗ് ഫെസ്റ്റ് ജൂലൈ 15 മുതൽ. ഈ അവസരം നഷ്ടപ്പെടുത്താതെ ഏറ്റവും അടുത്ത സഫ ജ്വല്ലറി സന്ദർശിച്ച് ഈ ഓഫർ സ്വന്തമാക്കൂ.
വിദ്യാഭ്യാസ വകുപ്പ് കിഫ്ബി ഫണ്ടിൽ നിന്നും 3.90 കോടി ചെലവഴിച്ച് വണ്ടൂർ വിഎംസിയിൽ നിർമ്മിച്ച കെട്ടിടം നാടിന് സമർപ്പിച്ചു. വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി കെട്ടിടോദ്ഘാടനം നിർവഹിച്ചു.
കിഫ്ബി ധനസഹായത്തോട് നിർമ്മിച്ച ഈ മനോഹരമായ പുതിയ കെട്ടിടം സമർപ്പിക്കുന്ന ഈ സുദിനത്തിൽ ഇവിടെ എത്താൻ കഴിഞ്ഞതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. നവകേരള കർമ്മ പദ്ധതിയുടെയും വിദ്യാകിരണം മിഷന്റെയും ഭാഗമായി സംസ്ഥാനത്തെ പൊതുവിദ്യാലയങ്ങളെ ആധുനിക നിലവാരത്തിലേക്ക് ഉയർത്തുവാനുള്ള സർക്കാരിന്റെ നിരന്തരമായ പരിശ്രമങ്ങളുടെ ഉദാഹരണമാണ് ഈ കെട്ടിടം. 3 കോടി 90 ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിച്ച ഈ കെട്ടിടം ഈ വിദ്യാലയത്തിന്റെ ഭൗതിക സൗകര്യങ്ങളിൽ വലിയൊരു മാറ്റം കൊണ്ടുവരുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഇനിയുള്ള കാലം പഠനവും പഠനേതര പ്രവർത്തനങ്ങളും കൂടുതൽ മികച്ച നിലയിൽ ഇവിടെ നടത്തുവാൻ സാധിക്കും. പുതിയ ക്ലാസ് മുറികളും ലാബറട്ടറികളും ഉൾപ്പെടെയുള്ള ഈ കെട്ടിടം നമ്മുടെ കുട്ടികളുടെ പഠനാനുഭവം മെച്ചപ്പെടുത്തും. കേരളത്തിന്റെ പൊതുവിദ്യാഭ്യാസ മേഖല കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി കൈവരിച്ച വളരെ നേട്ടങ്ങൾ വളരെ വലുതാണ്. ഈ നേട്ടങ്ങൾക്ക് പിന്നിൽ സർക്കാർ നടപ്പിലാക്കിയ നയങ്ങളും പദ്ധതികളും വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം വഴി നമ്മുടെ സ്കൂളുകൾ ഹൈടെക് നിലവാരത്തിലേക്ക് ഉയർത്തുവാൻ സാധിച്ചു. സ്മാർട്ട് ക്ലാസ് മുറികളും മികച്ച ലൈബ്രറികളും ലാബറട്ടറികളും ഒരുക്കി നമ്മൾ പൊതുവിദ്യാഭ്യാസത്തെ സ്വകാര്യ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഒപ്പം എത്തിച്ചു. കോവിഡ് മഹാമാരിയുടെ കാലത്ത് ഓൺലൈൻ പഠന സൗകര്യങ്ങൾ ഒരുക്കി പഠന തടസ്സമില്ലാതെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ നമുക്ക് സാധിച്ചു. വിദ്യാകിരണം പോലുള്ള പദ്ധതികളുടെ ഡിജിറ്റൽ പഠനത്തിന് ആവശ്യമായ ഉപകരണങ്ങൾ വിദ്യാലയങ്ങളിൽ ലഭിച്ചു.
എ പി അനിൽകുമാർ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. വിദ്യാകിരണം ജില്ലാ കോർഡിനേറ്റർ സുരേഷ് കൊളശ്ശേരി ചടങ്ങിൽ പദ്ധതി വിശദീകരിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം K T Ajmal, block panchayat president V K Askar, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എം സീന, സിദ്ദിഖ് പട്ടിക്കാടൻ, ഇ സിത്താര, ജില്ലാ പഞ്ചായത്ത് executive engineer M K Vinod, PTA president A K Shihabuddin, SMC chairman Shaijal Edappatta, DDE P P Rafeeq, DO V Anitha, principal P Ushakumari, headmistress P Usha തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
Sara gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ: 7012945198.
ഹയ മംഗല്യോത്സവ് 2025. 2.5% മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. 5% മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ gold and diamonds.